All India van life 49-ാമത്തെ ദിവസം നമ്മളിതാ നേപ്പാൾ ബോർഡർ കടക്കാണ്. നമ്മളെ ചെക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, അപ്പോൾ നേരെ കടക്കാണ്. അപ്പോൾ അതാ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം, നേപ്പാളിലോട്ട് സ്വാഗതം, നേപ്പാളിലെ കാഴ്ചയിലോട്ട് സ്വാഗതം. നിങ്ങൾ നേപ്പാൾ വരുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു 5 കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. സംഭവത്തിൽ ആദ്യം തന്നെ വരുമ്പോൾ നമ്മുടെ വണ്ടിയാണ് കാണും, പുറത്തൊരു വണ്ടി കാണുമ്പോൾ ഏജൻറ്റുമാർ കുറേ പിന്നാലെ കൂടും, പേപ്പർ അവർ റെഡി ചെയ്ത് തരാന്നൊക്കെ പറഞ്ഞിട്ട്. അത് കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണ്. കാരണം എന്താ വെച്ചാൽ അവർ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ ഒരു ദിവസത്തിനുള്ള ടാക്സും പെർമിറ്റൊക്കെ ഏകദേശം 600 രൂപയാണ് വന്നിട്ടുള്ളത് ഒരു ദിവസത്തിന്. അവർ പറയണത് 900 രൂപയാണ്. അപ്പോൾ ഏജൻറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്കൊരു 300 രൂപ സർവീസ് ചാർജും കൊടുക്കണം. പറ്റുകയാണെങ്കിൽ ഭാഷ കൈകാര്യം ചെയ്യാൻ അറിയുന്നുണ്ടെങ്കിൽ നേരിട്ട് പോയാൽ മതി. അതിൻ്റെ കസ്റ്റംസ് ഓഫീസിൽ പോയി കഴിഞ്ഞാൽ എല്ലാം നേരിട്ട് പെട്ടെന്ന് ചിലവിടെ റെഡിയാക്കാം. രണ്ടാമത്തെ കേസ് എന്താ വെച്ചാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ എൻസെല്ലിൻ്റെ ഒരു സിം എടുക്കണം. ഇത് ഇവിടെ റേഞ്ച് ഉള്ളത് കൂടുതൽ എൻസെല്ലിനാണ്. ഏകദേശം നേപ്പാൾ മണി ഒരു 500 രൂപ നേപ്പാൾ മണി വരും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ചെയ്യേണ്ട ഒരു കേസ് എന്താണ്, നമ്മളെ ഫണ്ട് മാറ്റിയെടുക്കൽ. ഒരു 1000 രൂപയ്ക്ക് നേപ്പാൾ മണി ഇതാ ഇതേപോലത്തെ ഇപ്പോൾ ഞങ്ങൾ മാറ്റിയിട്ടുള്ളതാണ്. 1000 രൂപയ്ക്ക് 1600 രൂപ നമ്മൾ ചില സ്ഥലത്ത് നിന്ന് 1500 കിട്ടുള്ളൂ. അപ്പോൾ 1600 രൂപ നമുക്ക് കിട്ടി. അതേപോലെ തന്നെ നേപ്പാളിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ ഈ പൈസ മാറ്റിയെടുക്കൽ ഭയങ്കര ടാസ്ക്കാണ്. നമുക്ക് കുറച്ച് പൈസ കിട്ടുള്ളൂ. അതേമാതിരി 1500-ഉം 1400-ഒക്കെയാണ് തരിക ചിലവർ. പിന്നെ ശ്രദ്ധിക്കേണ്ട കേസ് എന്താ വെച്ചാൽ QR code ഇവിടെ വർക്കാവില്ല. ആരും എന്താ പറയുക മൊബൈലിൽ പൈസ ഇട്ട് വന്നിട്ട് കാര്യമില്ല, ലിക്വിഡ് ക്യാഷ് മസ്റ്റാണ്. പിന്നെ പേപ്പർ വർക്കിന് പ്രധാനമായിട്ട് വേണ്ടത് നമ്മുടെ Aadhaar card, original Aadhaar card, original licence, original വണ്ടീൻ്റെ RC book, ഇത് ഫുള്ള് മസ്റ്റായിട്ട് വേണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വീഡിയോ സേവ് ചെയ്ത് വെച്ചോളി.
നിങ്ങൾ ശ്രദ്ധിക്കുക.
നേപ്പാളിൽ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. നേപ്പാളിൽ വരുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തോളി. ഇവിടെ കുറച്ച് പേപ്പർ നമ്മൾ ഇന്നലെ എടുത്തിട്ടുള്ള പേപ്പറും കാര്യങ്ങളൊക്കെ ഇവിടെ ചെക്ക് ചെയ്യാം കേട്ടോ. ഇതാ നമ്മൾ നേപ്പാളിൻ്റെ എൻട്രൻസ് കയറിക്കൊണ്ടിരിക്കുകയാണ്. നേപ്പാളിൽ വന്നിട്ട് നമുക്ക് എന്താ പറയുക സഹിക്കാൻ പറ്റാതെ ഒരു മോശപ്പെട്ട ഒരു അനുഭവം ഇവരെ ഭാഗത്തുനിന്ന്, ഈ നേപ്പാൾ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്ന് വെച്ചാൽ നമ്മളെ വാനിൽ കേരളം സ്റ്റാർട്ട് ചെയ്ത അന്ന് മുതൽ ഇവിടെ ഒരു ഇന്ത്യൻ്റെ പതാക പാറി പറക്കണ്ടായിരുന്നു. അത് ഇവർ ഇവിടുന്ന് നമ്മളെ കൊണ്ട് അഴിപ്പിച്ചു, നിർബന്ധപൂർവ്വം അഴിപ്പിച്ചു. ഞാൻ കുറേ പറഞ്ഞു, 48 ദിവസമായിട്ട് ഇതുമുണ്ട്, ഞങ്ങൾ ഇന്ത്യ മൊത്തം കറങ്ങി ഇങ്ങനെ ടൂറിസ്റ്റാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ അത് നമുക്കത് വരാൻ ചെയ്ത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല കേട്ടോ. കാരണം നമ്മളെ ദേശീയ പതാക നമ്മളെ വണ്ടിയും വന്നിട്ട് അവരത് അഴിപ്പിച്ചു, ഇവരെ നാട്ടിൽ കൂടെ അത് പറ്റൂലെന്ന്. അപ്പോൾ ഇവരെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളൊരു മോശപ്പെട്ട ഒരു അനുഭവം എന്നുള്ള രീതിയിൽ നമുക്ക് ഇതാണ്. നമുക്ക് എന്താ പറയുക, ഒരു വേറെ ഒരു ഫീല് മനസ്സിൽ നിന്ന് പോണില്ല സംഭവം. നേപ്പാളിൽ ലുംബിനി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അതേപോലെ ഒരുപാട് മൊണസ്ട്രികൾ, ഒരുപാട് അമ്പലങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്തന്നെ ലുംബിനി ഈ റൗണ്ടിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഇതേപോലെ ഒരുപാട് അമ്പലങ്ങൾ കാണാം. ഇവിടെ ശ്രീബുദ്ധൻ ജനിച്ചിട്ടുള്ളൊരു സ്ഥലമൊക്കെ ഉണ്ട്. ജസ്റ്റ് നമുക്ക് അവിടെയൊക്കെ പോയി നോക്കാം. ഇതിന്റെ ഉള്ളിലത്തെ കാഴ്ചകൾ മൊബൈൽ അലൗഡ് ആണെന്നറിയില്ല, ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ലുംബിനി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ടിബറ്റൻ ടെമ്പിളിന്റെ അകത്താണ് കേട്ടോ. ഇവിടെ സൈലൻറ്റ് ഏരിയയാണ്, അതുകൊണ്ട് കൂടുതൽ തള്ളുകളൊന്നുമില്ല. ഇവിടുത്തെ കാഴ്ചകൾ കാണാം കേട്ടോ നമുക്ക്. ഇവിടെ ഇത്രയും ടൂറിസ്റ്റുകൾ വന്നിട്ട് ഈ ഒരു കുളം കണ്ടോ, ആകെ വേസ്റ്റ് വാട്ടർ ബോട്ടിലും കവറും ഒക്കെ ഫുള്ള് നാശമാക്കിയിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഇതൊക്കെ ഇവിടുത്തെ മേൽനോട്ടക്കാർ ദേശം ശ്രദ്ധിക്കേണ്ടതാണ് ഈ കാര്യങ്ങളൊക്കെ. എന്ത് ചെയ്യാനാ. ശ്രീബുദ്ധൻ ജനിച്ചു വളർന്ന സ്ഥലം കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് പ്രവേശനമില്ല, ക്ലോസാണ്. ലുംബിനിയിൽ വന്നു കഴിഞ്ഞാൽ കുറേ അമ്പലങ്ങളും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. നമ്മൾ ശ്രീബുദ്ധൻ ജനിച്ചു വളർന്ന സ്ഥലം കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണാം. അതൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വാന്റെ അടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ കണ്ടോ, നമ്മൾ നേരത്തെ പോയിട്ടുള്ള ടിബറ്റൻ ടെമ്പിളാണ്. അവിടെ ഇതേപോലെ ഒരുപാടുണ്ട് ഈ ഭാഗത്ത്. ലുംബിനി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ബോട്ടെടുത്ത് ജസ്റ്റ് ഇതിലിങ്ങനെ റൗണ്ട് അടിച്ച് കറങ്ങി ഈ ടെമ്പിളുകളൊക്കെ കണ്ടിങ്ങനെ ആസ്വദിക്കണം. നമുക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് ജസ്റ്റ് ഇതിലൊന്നും പോകണില്ല. അതിൽ ഈ റൂട്ട് നേരെ ഇങ്ങനെ പോയി ഫുള്ള് റൊട്ടേറ്റ് ചെയ്ത് ഫുള്ള് അമ്പലങ്ങളൊക്കെ കണ്ടിട്ട് തിരിച്ച് ഇവിടെ തന്നെ കൊണ്ട് നിർത്തും. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ബോട്ടിങ്. നാട്ടിൽ നിന്ന് പോന്നിട്ട് 49 ദിവസമായി. ആദ്യമായിട്ടാണ് ഒരു ചാറ്റൽ മഴയെങ്കിലും കിട്ടുന്നത്, അത് നേപ്പാളിൽ നിന്ന്. നമ്മൾ ഊട്ടിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു സ്പ്രേ ഇങ്ങനെ പെയ്യില്ല, ഒരു ചീഞ്ഞ മഴ എന്ന് പറയില്ലേ, അതേപോലെയാണ് ഇവിടുത്തെ അവസ്ഥ. പുറത്തിറങ്ങിയ ഒരു വീഡിയോയ്ക്ക് ഒരു ക്ലാരിറ്റി ഇല്ല, ആകെ ഒരു നേപ്പാളിൽ വന്നിട്ടേ ഞങ്ങൾ പൊക്കാര പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ടൈമിൽ ജസ്റ്റ് ഒരു ഹോട്ടലിൽ കയറിയതാണ് കേട്ടോ. ഫ്രണ്ടേജിൽ നിന്ന് കാണുമ്പോൾ ചെറിയൊരു ഹോട്ടൽ, പക്ഷേ ഉള്ളിക്കിനെത്തിയപ്പോഴാണ് ഇതിന്റെ കാഴ്ചകൾ. ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളും, ഈ ഒരു നദി ഇങ്ങനെ ഒഴുകേണ്ടത്, അതൊക്കെ കണ്ട് ആസ്വദിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കട്ടോ. കണ്ടോ ആ ഭാഗത്ത് ആ ഉരുൾ പൊട്ടിയിട്ടൊക്കെ ഉണ്ട്, മണ്ണിടിച്ചിലൊക്കെ സംഭവിച്ചിട്ടുണ്ട്. നേപ്പാളിൽ വന്നിട്ട് നമ്മൾ വാനിൽ ഫുഡ് ഉണ്ടാക്കാനുള്ള ഗ്യാപ്പ് കിട്ടില്ല. ഒന്നാമത് ടൈമില്ല, പിന്നെ ചെറിയ ചാറ്റൽ മഴ ഉണ്ട്. അപ്പോൾ ഒരു ഹോട്ടലിൽ കയറി ചോറും ചിക്കൻ കറിയും പപ്പടം പൊരിച്ചതും ഒരു ഉപ്പേരി, ഒരു അച്ചാർ, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നേപ്പാളിൽ വന്നിട്ട് ആദ്യത്തെ ഭക്ഷണം ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടാവുകൊണ്ട് ഇന്നലെ രാവിലെ ഒക്കെ കഴിച്ച് ആദ്യത്തെ ഹോട്ടലിൽ കയറിയിട്ടുള്ള ഫുഡാണ്. കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് ഫുഡൊക്കെ. എന്താ പാട്?
സൂപ്പറാ, കുഴപ്പമില്ല.
സംഭവത്തിലേ ഏത് ഹോട്ടലിൽ കയറുമ്പോഴും പൈസ ചോദിക്കണം, ഇല്ലെങ്കിൽ പെടും. ഞങ്ങളിന്ന് രണ്ട് ചോറും അതിക്ക് ചിക്കൻ കറിയും, ചോറൊക്കെ സംഭവങ്ങളൊക്കെ അടിപൊളിയുണ്ടോ, അതിൽ വേറെ വർത്താനൊന്നുമില്ല.
അതെ, ഭക്ഷണം അടിപൊളിയാണ്.
ഭക്ഷണം അടിപൊളിയാണ്. നേപ്പാൾ മണി 1030 രൂപ, രണ്ട് ചോറും ഒരു കുപ്പി വെള്ളം, വെള്ളത്തിന് 30 രൂപ.
ചോറും ഒരു കുപ്പി വെള്ളം.
അപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ റേറ്റ് ചോദിച്ചില്ല. റേറ്റ് ചോദിക്കാത്തതുകൊണ്ടുള്ളൊരു ഇതൊരു വല്ലാത്തൊരു അനുഭവമായി. ബഡ്ജറ്റ് ചുരുക്കിയുള്ള യാത്രയിൽ ഇത്രയും എക്സ്പെൻസ് മുടക്കിയിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചത് ആദ്യമായിട്ടാണ് നേപ്പാളിൽ വന്നിട്ട്.
ആദ്യമായിട്ടാണ്.
അതായത് ഇന്ത്യൻ മണിക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ തന്നെ ഏകദേശം നമുക്ക് 400 റുപ്യ അല്ല, ഏകദേശം ഒരു 600-600 റുപ്യ 700 റുപ്യ ആ ലെവലിലൊക്കെ എത്തി.
400 റുപ്യ അടുത്ത് വരും. കൂടുതലല്ല.
പൊക്കാറ പോകുന്ന വഴിയാണ്. മുകളിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഒഴുകി ചെറിയൊരു വെള്ളച്ചാട്ടം ചാടുന്നുണ്ട്. താഴെ ഭാഗത്ത് വലിയൊരു നദി. റോഡാണെങ്കിൽ ഫുൾ കച്ചറ, കുണ്ടും കുഴിയും. ഏകദേശം 150 കിലോമീറ്റർ ഓടണമെന്നുണ്ടെങ്കിൽ 5 മണിക്കൂറാണ് കാണിക്കുന്നത്. ഇതാണ് നേപ്പാളത്തെ ഈ റോഡിൻ്റെ അവസ്ഥ.
നേപ്പാളിലെ ടീനു നദി കളകളമൊഴുകുമ്പോൾ മറുഭാഗത്ത് ഇതാ റോട്ടിലൂടെ അധോലോകം ചീറിപ്പായുന്നു.
പൊക്കാര പോകുന്ന വഴിയാണ്. ജസ്റ്റ് ഇവിടെ ഇങ്ങനെ ചെറിയൊരു വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ അങ്ങനെ നിർത്തിയില്ല കേട്ടോ. ഇവിടുത്തെ കൃഷി രീതി നോക്കി നിങ്ങൾ. നമ്മുടെ നാട്ടിൽ വലിയ പാടശേഖരമായിട്ട് അവിടെ കൃഷി ചെയ്യല. ഇത് ചെറിയൊരു സ്ഥലത്ത് തട്ട് തട്ടാക്കി അവിടെ നെൽകൃഷി ഗോതമ്പോ എന്തോ ആണ് കണ്ടോ അവിടെ. അതേമാതിരി ഇതാ ഈ ഭാഗത്തൊക്കെ ഉണ്ട് കംപ്ലീറ്റ് വെള്ളം. ഇതാ മലേൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ നേപ്പാളിൽ പൊക്കാരോ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് കാര്യമായിട്ട് എന്താ വെച്ചാൽ ഫുള്ള് ലുംബിനി പോയി അവിടുത്തെ ജസ്റ്റ് മോണസ്ട്രിയും കുറച്ച് ടെമ്പിൾസൊക്കെ കണ്ട് നേരെ 5-6 മണിക്കൂർ ഫുള്ള് യാത്ര, വണ്ടിയിൽ യാത്രയോട് യാത്ര. റോഡാണ് ഇങ്ങനെ വളവും തിരിവൊക്കെ ഉള്ള യാത്ര. അപ്പോൾ നമ്മളിതാ ഒരു ഹോസ്പിറ്റലിൻ്റെ, ഈ സ്ഥലത്തിൻ്റെ പേരെന്നറിയില്ല, ഹോസ്പിറ്റലിൻ്റെ പാർക്കിങ്ങിൽ വണ്ടി നിർത്തി. ഇതാ കുറേ വണ്ടികളൊക്കെ ബാക്കിലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അതേപോലെ അവിടെ ഒരു മെഡിക്കൽ ഷോപ്പിൽ ചോദിച്ച് ഓക്കെ പറഞ്ഞു. അപ്പോൾ അതാ മാഗി ഉണ്ടായിക്കൊണ്ടിരിക്കുക. മാഗി വെള്ളം ഏറി കുറച്ച് സൂപ്പായി മാറണം. അപ്പോൾ അതൊക്കെ കഴിച്ച് രാത്രി നമ്മൾ നമ്മുടെ വാനിനകത്ത് സുഖനിദ്ര. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി, ഗുഡ് നൈറ്റ്.